ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാനിത് ഒരു പ്രാവശ്യം പറഞ്ഞതാണ്. എങ്കിൽ പോലും അനേക മക്കൾ ഇപ്പോൾ പുതിയ കുട്ടികളായിട്ട് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എൻ്റെ ആ ടോക്ക് തപ്പിയിട്ട് കിട്ടിയില്ലെങ്കിൽ അവർ കേട്ടോട്ടെ എന്ന് വിചാരിച്ച് പറയുകയാണ്. കാരണം പുതിയ മക്കൾ കടന്നു വരുന്നവർ, ആദ്യം ചേച്ചി ഒരു കാര്യം പറയട്ടെ, ചേച്ചി ആരുടെയും ഫോൺ എടുക്കില്ല, ആരെയും വീട്ടിലേക്കും വിളിപ്പിക്കില്ല. ഒന്നാമത് എനിക്ക് സുഖമില്ല. അപ്പോൾ എന്നെ വിളിക്കല്ലേ കുട്ടികളെ. നിങ്ങൾ വാട്സാപ്പിൽ കയറി ഹായ് പറഞ്ഞ് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾ ചുരുക്കി പറഞ്ഞാൽ തീർച്ചയായിട്ടും ചേച്ചി നിങ്ങൾക്ക് റിപ്ലൈ തരും. എല്ലാവർക്കും തന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ജീവിതം ഞാൻ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ ദയവുണ്ടായി ആരും വിളിക്കണ്ട. Praise the Lord. ഇനി പറഞ്ഞു വരട്ടെ. ജപമാല മാസമാണ്. പലർക്കും സംശയമാണ്, ഇന്ന് യൂട്യൂബ് വഴി കേൾക്കുന്നത് കൊണ്ട് പിന്നെ സഭയിലെ മക്കളല്ലാത്തവരുടെ ടോക്കുകളൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. ഇത് കേട്ടു വരുമ്പോൾ കേൾക്കുന്നത് കൊണ്ട് ഒരു വിരോധമില്ല, വചനമാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മയെയും വിശുദ്ധ കുർബാനയെയും വിശുദ്ധരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങളിലേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത് ശരിയല്ലേ ഈ പറയുന്നത്, ഇത് വേണോ? അമ്മയെ വിളിക്കാൻ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? വിശുദ്ധരോടുള്ള മധ്യസ്ഥം എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? യേശു ഏക മധ്യസ്ഥൻ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? പിന്നെ എന്തിനിത് ചെയ്യണം എന്നൊരു തോന്നല് മനസ്സിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ്, അവിടെ വെച്ച് നിങ്ങൾ നിർത്തണം. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ ഞാനിത് കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും കർത്തൃസന്നിധിയിൽ ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ വിധിന്യായത്തിന് നിന്നു കഴിയുമ്പോൾ അവിടുന്ന് വിധി നിർണയത്തിൽ കുറ്റമറ്റവനാണ്. അവിടെ വരുമ്പോൾ നീ ഇത് പറഞ്ഞതുകൊണ്ടല്ലേ പുഷ്പം അവര് ഈ പെന്തക്കോസ്തിലേക്ക് പോവാതെയോ അല്ലെങ്കിൽ മറ്റു സഭകളിലേക്ക് പോകാതെ അവരിവിടെ പിടിച്ചു നിന്നത് നീ കാരണമല്ലേ എന്നെൻ്റെ കർത്താവ് ചോദിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ തെറ്റായിട്ടുള്ള ഒരു പഠിപ്പിക്കല് ഞാൻ പഠിപ്പിച്ചാൽ നിങ്ങൾക്കല്ല ശിക്ഷ, ശിക്ഷ എനിക്കാണ്. അതുകൊണ്ട് ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഞാൻ മരിച്ചു, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതയായിരിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ഓരോ ചിന്തകളും എൻ്റെ ദൈവ വിചാരത്തോടെയാണ് ഞാൻ വെക്കുന്നത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത, ദൈവത്തിന് പ്രീതികരമല്ലാത്ത ഒരു പ്രവൃത്തിയും ചിന്തിക്കാനും പ്രവർത്തിക്കാനും എനിക്ക് താല്പര്യമേയില്ല. ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയാണ്, ഞാൻ യേശുവിലേക്ക് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ 7-ഓ 8ഓ വർഷം അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും എനിക്ക് ബ്ലീഡിങ് വീണ്ടും വന്നുകൊണ്ട് ഞാൻ ഒരു ഓപ്പറേഷന് വിധേയമാണ്, യൂട്രസ് റിമൂവ് ചെയ്യാണ്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ആ കെടുക്കുന്നതിന് മുന്നമേ പോലും ഞാൻ പിന്നെ ഡോക്ടറെ അടുക്ക പറഞ്ഞു, എനിക്കൊരു ജപമാല ചൊല്ലണമെന്ന്. ചൊല്ലിക്കോളാൻ പറഞ്ഞു ഡോക്ടർ. എനിക്ക് അന്നാണ് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, അരിഭക്ഷണം അതുപോലെ മധുരമുള്ള കട്ടൻ കാപ്പി ഒന്നും ഒരു സാധനവും കഴിക്കരുതെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് അത് മുറിവുണങ്ങി കിട്ടണ്ടേ എന്ന് ചോദിച്ചു. 16 സ്റ്റിച്ചായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ തിയേറ്ററിൽ കെടുക്കുന്നു, എന്നെ ഓപ്പറേഷൻ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ പോലെ പൂർണ്ണമായിട്ട് അനസ്തേഷ്യ തന്നുകൊണ്ടല്ല, എനിക്കങ്ങനെ തോന്നുന്നു. പക്ഷെ നമ്മളെങ്ങനെ വളച്ച് പിടിച്ച് നട്ടലിൽ ഇഞ്ചക്ഷനൊക്കെ തരുകയൊക്കെ ചെയ്തു, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാൽ മറ്റതെല്ലാം എനിക്ക് എല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പിന്നെ പൂർണ്ണമായിട്ട് എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഡോക്ടറോട്. പെട്ടെന്ന് എൻ്റെ കണ്ണങ്ങോട്ട് മഞ്ഞ പോലെ ഓർമ്മശക്തി നീങ്ങിപ്പോയതുപോലെ ഒരു ചിന്ത ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ചിത്രമായിരുന്നു ഒരു കൂട്ടം പിശാചുക്കൾ. അവരെ ഞാൻ മുന്നമേയും ചേച്ചിയുടെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഇതൊന്നും പറഞ്ഞ ആളുകൾ സമ്മതിച്ചു തരില്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ് പറയും. തമ്പുരാൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആണയിടാൻ നമുക്ക് അനുവാദമില്ലല്ലോ, അതും പാപാ. അതുകൊണ്ടാണ് ചേച്ചി ഇത് പറയുന്നത്. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള സത്യമാണത്. കാരണം ഈ പിശാചുക്കളെ ഞാൻ കണ്ടപ്പോൾ ഒരു കൂട്ടം പിശാചുക്കൾ, അവർക്ക് പൊക്കമില്ല, അവര് മേൽവസ്ത്രം ധരിച്ചിട്ടില്ല, അടിയിലൊരു പാവാട പോലെയാണ് അവരിട്ടിരിക്കുന്നത്, സ്കേർട്ട് മുട്ടിനും മേളിൽ നിൽക്കുന്ന തരത്തിൽ. അങ്ങനെ ഒറ്റ ആൾക്കും ഭയങ്കര ഓവർ തടിയാണ്, കറുകറേ കറുത്തിട്ടാണ് പിശാചുക്കൾ മൊത്തം. പ്രഭാപൂർണനായ മാലാഖയുടെ രൂപം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല ആ രൂപത്തിൽ, അവരെനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. സ്വപ്നത്തിലൊക്കെ പലപ്പോഴും കടന്നു പോയിട്ടുണ്ടായിരിക്കാം, പക്ഷെ ചേച്ചിക്കത് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇവര് എൻ്റെ ഈ ഡ്രസ്സ് മൊത്തം വലിച്ചിങ്ങോട്ട് എടുക്കാണ്, എന്നെ പൂർണ്ണ നഗ്നയാക്കാണ്. എന്നിട്ട് എന്നെ ഒരു കൂട്ടം പിശാചുക്കൾ ഇവിടെ നിന്ന് വലിക്കും, ഒരു വലിയ മുളങ്കാട് പോലെ മുള്ളും കൂട്ടം അതിലേക്ക് വലിച്ചെറിയും. അവിടുന്ന് കുറേ പേര് ഇങ്ങോട്ട് വലിച്ചെറിയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എന്നെ പന്ത് തട്ടുന്നതായിട്ട് ആ ഓപ്പറേഷൻ സമയം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവരെന്നോട് ആവശ്യപ്പെടുകയാണ്. അതിലത്തെ മെയിൻ ആൾ മുൻപിലേക്ക് കടന്നു വന്ന് എൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ആവശ്യപ്പെടുകയാണ്. നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഒരു മലയുടെ മുകളിൽ പരിശുദ്ധമ്മയുടെ രൂപമാണ്. ആ രൂപം ഫാത്തിമാനാഥയുടെ രൂപമായിരുന്നു. അമ്മ ഇങ്ങനെ കാല് മൊത്തം അങ്ങനെ മറച്ചു വെച്ചിട്ടുള്ള ഒരു ഗൗൺ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫാത്തിമാനാഥയുടെ രൂപം. അത് എനിക്ക് കാണിച്ചില്ല. അമ്മ കൈ കൂപ്പി തല അങ്ങനെ ചെരിച്ച് പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവരെന്നോട് പറയാണ്, നീ ഇത് ഉപേക്ഷിക്ക്, ഇവളെ നീ ഉപേക്ഷിക്ക്, നിന്നെ ഞങ്ങൾ വെറുതെ വിടാമെന്ന്. അത് കഴിഞ്ഞു അടുത്ത നിമിഷം അടുത്തൊരു മല പോലെ കാണിച്ചു തരികയാണ്. അതിൽ ധാരാളം വിശുദ്ധർ നിൽക്കുന്നു. ഈ അറ്റം മുതൽ അറ്റം വരെ ഞാൻ എന്നും വിശുദ്ധരുടെ ലുത്തിനിയെ ചൊല്ലുന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാറില്ലേ. ഈ അറ്റ ആദ്യം നിന്നിരുന്നത് കൊച്ചു ത്രേസ്യ പുണ്യവതിയായിരുന്നു. പിന്നീട് അൽഫോൻസമ്മ, എവുപ്രാസ്യമ്മേനെ അന്ന് കണ്ടിട്ടില്ല കേട്ടോ മക്കളെ. അൽഫോൻസമ്മ, പിന്നെ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, അങ്ങനെ കുറേ വിശുദ്ധ പാദ്രേപ്പിയോ, ഇങ്ങനെ കുറേ വിശുദ്ധരിങ്ങനെ നിരന്ന് നിൽക്കുന്നു. ഇവരെനിക്ക് ഒരാളെ രണ്ടാളെ വീതം എനിക്കിങ്ങനെ കാണാം. എന്നോട് പറയുന്നു, ഇവരെയും ഉപേക്ഷിക്കുക, ഇത് രണ്ടും നീ ഉപേക്ഷിച്ചാൽ നിന്നെ ഞങ്ങൾ വിട്ടുതരാം. Praise the Lord. നിന്നെ ഞങ്ങൾ തൊടില്ല, നീ നിന്റെ വഴിക്ക് വിട്ടോ, നീ പൊക്കോ, നിന്നെ ഞങ്ങൾ ഉപേക്ഷിച്ച് തരാമെന്ന്. അപ്പം ഞാൻ കിടന്ന കിടപ്പിൽ തന്നെ, ഞാൻ സ്വപ്നത്തിലല്ല അത്, മയക്കത്തിൽ ഞാൻ കാണണത്. ഞാൻ അവരോട് തിരിച്ച് മറുപടി പറഞ്ഞു. ഡോക്ടേഴ്സും ചോദിക്കുന്നുണ്ട്, എന്താണ്, ആരെയാണ് ഷൗട്ട് ചെയ്തിരുന്നതെന്ന്. ഞാൻ അവരോട് പറയുന്നു, നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും ഇത് രണ്ടും വിട്ട് ഞാൻ പോവില്ല. ഞാൻ മരിക്കാൻ തയ്യാറായിട്ടാണ് കർത്താവിനെ ഞാൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന്. ഞാൻ അവൻ്റെ തിരുവിലാവിലെ മുറിവിലാണ്, അവൻ്റെ അങ്കിയിൽ എന്നെ മറച്ചിരിക്കുന്നു. അവൻ്റെ അമ്മയും ഈ വിശുദ്ധരുടെ, ഈ അവൻ്റെ അമ്മ എൻ്റെ അമ്മയാണ്. ഈ വിശുദ്ധരുടെ പട്ടികയിൽ എനിക്ക് ചെന്ന് ചേരണം. Praise the Lord. അപ്പം എന്നെ എത്രമാത്രം വേദനിപ്പിക്കാമോ അത്രയും വേദനിപ്പിക്കുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ പ്രഷർ അങ്ങോട്ട് ലോ ആയി, എന്നെ 40 വരെ വന്നു. ഡോക്ടേഴ്സ് ഞാൻ മരിച്ചു എന്ന് വിചാരിച്ച് കൈയൊഴിഞ്ഞ് അവർ കടന്നുപോയി എന്നാണ് എൻ്റെ കുടുംബാംഗങ്ങൾ പിന്നീട് പറയുന്നത്. എന്നെ കാണാൻ ധാരാളം പേര് വരുന്നു. എൻ്റെ മോൻ കരയണ കണ്ടപ്പോൾ എൻ്റെ മോനെ അവിടെ നിന്ന് പിടിച്ച് എൻ്റെ പെങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തവർ. നേരത്തോട് നേരായപ്പോഴാണ് എന്നെ അവരവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന്, അപ്പം ഞാൻ ICUവിലായിരുന്നിരിക്കണം, എന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന് എന്നെ റൂമിൽ കിടത്തിയിരിക്കുകയാണ്. റൂം നമുക്ക് സ്വന്തമായിട്ട് നമ്മളവിടെ റൂം എടുത്തിരുന്നു.
ആ റൂമിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ കടന്നു പോകുന്നവർ ചോദിച്ചു അത്രേ, നിങ്ങൾ ചൈനയിൽ നിന്നും വന്നവരാണോന്ന്, ചൈനക്കാരാണോന്ന്. കാരണം മുഖം മുഴുവൻ നീര് വെച്ച് വീർത്ത് കണ്ണ് ഒരു വര പോലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരീരം മൊത്തം നീരായിരുന്നു. ഞാനവിടെ കുറച്ച് നാൾ കിടന്നു. അത് കഴിഞ്ഞിട്ടാണ് ചേച്ചി അവിടെ നിന്ന് പോകുന്നത്. Praise the Lord. അപ്പോൾ ഞാൻ കണ്ടത് മാത്രമല്ല, ബൈബിളിൽ വിശുദ്ധരെ കുറിച്ച് എന്തു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിനെ ഏറ്റവും വലിയൊരു തെളിവ് എൻ്റെ കുട്ടികൾക്ക് ചേച്ചി പറഞ്ഞു തരികയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിലെ മോവാബ്യരൊക്കെ ആയിട്ട് യുദ്ധം നടന്നുകൊണ്ട് ചേച്ചി ചുരുക്കി പറയാണ്, അവര് കടന്നു പോവുകയാണ്. പോകുമ്പോൾ ഓപ്പോസിറ്റിൽ അവരുടെ ശത്രുക്കൾ വരുന്നത് കണ്ടപ്പോൾ അവർ ചുമന്നു കൊണ്ടുപോകുന്ന ഒരു വ്യക്തി, ആ വ്യക്തി മരിച്ച വ്യക്തിയാണ്. അവിടെ അവർ എലിഷായുടെ കല്ലറയുണ്ട്. ആ കല്ലറയിലേക്ക് ഈ വ്യക്തിയുടെ ബോഡി അവരങ്ങോട്ട് ഇട്ടു അത്രേ. ആ കുഴിയിലേക്ക് ഈ ബോഡി അങ്ങോട്ട് ഇട്ടു അവര്. എന്നിട്ട് അവരെവിടെയെങ്കിലും പതുങ്ങി ഇരുന്ന് കാണണം. വചനം പറയാണ്, 2 രാജാക്കന്മാർ 13-ാം അധ്യായം 21-ാം തിരുവാക്യം. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമീ സംഘത്തെ കണ്ട് അവർ ജഡം എലീഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. എലീഷായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. Praise the Lord. അപ്പോൾ ഒരു വിശുദ്ധന്റെ അസ്ഥികൾക്ക് അതിന് കഴിവില്ലേ? കല്ലറയ്ക്ക് അതിന് കഴിവില്ലേ? തീർച്ചയായിട്ടുണ്ട്. ഒരിക്കൽ ഇവിടെ വന്നൊരു വ്യക്തി എന്നോട് സാക്ഷ്യപ്പെടുത്തിയതായിരുന്നു. ആ വ്യക്തിക്ക് കഠിനമായിട്ടുള്ള ഷുഗറും വേറെ എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഒരു കൈ പൊന്താതെയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. വിശുദ്ധ സിസിലിയുടെ പിന്നെ കല്ലറയുടെ അവിടെ ആ രാജ്യത്ത് അവിടെ പോകാനും ആ കല്ലറയിൽ സ്പർശിച്ചപ്പോൾ ആ കൈ നിവരുകയും അവരുടെ ഷുഗർ പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ട് അത് വിട്ടുപോവുകയും ചെയ്തിരുന്നു അത്രേ. വിശുദ്ധ സിസിലിയുടെ അടുത്ത് വിശുദ്ധ പാദ്രെ പിയോ, അനേക മക്കള് ഈ വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ അവിടെ പോയിട്ടുണ്ടായിട്ടുള്ള അത്ഭുതങ്ങൾ വിവരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു വൈദികൻ പറഞ്ഞത്, ഏവുപ്രാസ്യമ്മയുടെ ആ സെന്റ് മേരീസ് എന്ന് പറഞ്ഞ ഒല്ലൂർ ആ സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ പോയപ്പോൾ ഈ വൈദികനോട് പറഞ്ഞു കയറി വരാൻ. മുകളിലേക്ക് കയറി കൊണ്ടുപോയി എന്തൊക്കെയോ കാണിച്ചു കൊടുത്ത് താഴേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഈ കന്യാസ്ത്രീയെ കാണാനില്ല. അത് ഏവുപ്രാസ്യമ്മയായിരുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, പലരും പല രീതിയിലും നമുക്ക് കൺഫ്യൂഷൻ തരാം. നിങ്ങൾ ഒരിക്കലും അതൊന്നും വിശ്വസിക്കരുത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തില് സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, ഉൽപ്പത്തി 3:15 സ്ത്രീയാണത്. കാനായിലെ കല്യാണ വിരുന്നിലെ സ്ത്രീയെ എന്ന് യേശു വിളിച്ച സ്ത്രീയാണത്. പിതാവ് പറഞ്ഞതുകൊണ്ടാണ് സ്ത്രീയെ എന്ന് വിളിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യോഹന്നാനോട് ശിഷ്യൻ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. Praise the Lord. ശിഷ്യൻ, യേശുവിൻ്റെ ശിഷ്യനാകാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ അനുദിനം കുരിശെടുക്കുക, ഈ അമ്മയെയും സ്വന്തമാക്കുക. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന നിമിഷം മുതൽ സകലരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെ ആദത്തൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഈ ലോകത്തിൽ സഹനങ്ങളും കുരിശുകളും ഭാരവുമാണ്. എന്നാൽ സകലരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെയുള്ളൂ അത് പരിശുദ്ധ അമ്മയാണ്. Praise the Lord. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15-ാം തിരുവാക്യമാണ്. സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം അവളുടെ വായിൽ നിന്ന് ജലം നദി പോലെ അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. വചനം പറഞ്ഞുകൊണ്ടാണ് അമ്മേനെ ഒഴുക്കിക്കളയുന്നത്. 17-ാം തിരുവാക്യം പറയാണ്, അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. Praise the Lord. എന്തു യുദ്ധം ഉണ്ടായി, അത് നിൽക്കുന്നത് മണൽത്തിട്ടേല, വെള്ളം വന്നാൽ അതങ്ങോട്ട് ഒഴുകിപ്പോക്കോളും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പ്രായം വരെ ജീവിച്ച ചേച്ചി, ഈ പ്രായം വരെ ജപമാല ചൊല്ലിയൊരു ചേച്ചിയാണ് എൻ്റെ മക്കളോട് ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയും ജപമാലയും ഉണ്ടോ നിങ്ങൾക്ക് സമ്പത്തും സമാധാനവും സൗഭാഗ്യം നിറച്ച് കുത്തി കുലുക്കി തരാൻ മേടിച്ചു തരാൻ കഴിവുള്ള മധ്യസ്ഥ തന്നെയാണ് പരിശുദ്ധ അമ്മ. ഹല്ലേലൂയ. നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക, വിളിക്കുക, പരിശുദ്ധ അമ്മയെ വിളിക്കുക, അമ്മേന്ന് തന്നെ വിളിക്കുക. അമ്മ നിങ്ങൾക്ക് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും വാങ്ങിത്തരാൻ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായി അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട്. ഹല്ലേലൂയ. ഉറച്ച് വിശ്വസിച്ച എൻ്റെ കുട്ടികൾ. ഇനി ഹല്ലേലൂയ, സമയം കഴിഞ്ഞു എൻ്റെ കുട്ടികളെ. നാളെ ഇതിൻ്റെ ബാക്കി ചേച്ചി പറയാം. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ജീസസ്, അമ്മ മാതാ, Luke, queen of holy rosary, ഈ ഗ്രൂപ്പുകളിലെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് അവരുടെ ബുദ്ധിക്ക് വെളിച്ചവും പ്രകാശവും കൊടുക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.